എന്തായാലും ചേട്ടനറിഞ്ഞ് നന്നായി ഞാൻ എങ്ങനെ പറയൂന്ന് ആലോചിച്ച് ഇരിക്കുന്നു ഞാനും ഇഷ്ടത്തിലായിട്ട് ഒരു ആറേഴ് മാസമായിട്ട് എന്റെ ചിന്താഗതിക്ക് ചേർന്ന ഒരാളാണിത് നമ്മുടെ കാര്യം ചേട്ടൻ വേറെ ലോകത്ത് ഞാൻ വേറെ ലോകത്ത് നീ അങ്ങനെ പറയല്ലേ ചിലപ്പോ ഒരു കുടുംബം രണ്ടത്തും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിട്ട് ഓടുമ്പോ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാ പക്ഷെ അതൊക്കെ നിനക്കും നമ്മുടെ മോൾക്ക് അല്ലാതെ ുംറങ്ങേറ്റ് ചേട്ടാ ഒരു കാര്യം ആലോചിച്ചോക്കെ ആഴ്ചയിൽ ഏഴു ദിവസം ഉണ്ട് അതിൽ ആറു ദിവസം ചേട്ടൻ ജോലിക്ക് പോകും ഒരു ദിവസം ചേട്ടാ എവിടെയെന്ന് വിശ്രമിക്കും ചേട്ടാ എന്റെ കാര്യം ചിന്തിക്കുന്നുണ്ടോ എവിടുന്നു ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ

ചേട്ടൻ ദയവേദ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ആ മ്യൂച്വൽ ഡിവോഴ്സ് അങ്ങ് ഒപ്പിട്ട് വന്നേക്കണം ചേട്ടാ മോളെ ഞാൻ കൊണ്ടുപോവാണ് ചേട്ടൻ അറിയാമല്ലോ പെൺകുട്ടികൾ അമ്മയുടെ നിൽക്കുന്ന സേഫ് ചേട്ടാ ഇതിന്റെ പേരിൽ എന്തെങ്കിലും കേസിന് പോയാലും കോടതിയുടെ വിധി എനിക്ക് അനുകൂലമായിരിക്കും വെറുതെ കേസും വഴക്കും ആയിട്ട് ചേട്ടൻ പോയി വെറുതെ സമയം കളയണ്ട മോളമ്മേരുടെ അച്ഛ മോളൊന്ന് കണ്ടോളാം ഒരു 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 പുതിയ വീട് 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 വെക്കണം കേട്ടോ വീടാ ഓ വെക്കണ്ടേ വെക്കണ്ടേ പിന്നെ കിടക്കുന്നേ അതിനൊക്കെ സമയം നേരം ഇപ്പൊ പഴയതുപോലൊന്നും അല്ല സ്വന്തമായിട്ടൊരു കുടുംബം ഉണ്ട് ഒരു ഭാര്യയുണ്ട് ഒരു കുട്ടിയുണ്ട് അവരൊക്കെ നല്ലപോലെ നോക്കണ്ടേ അതൊക്കെ എനിക്കറിയും

ഓളെ വാശി പിടിക്കല്ല നമ്മ പറയുന്നത് കേക്ക് ഇവിടെ കിടന്ന് ദുസ്വപ്നം കാണുന്നാ നെനിക്ക് ഇവിടെ കടക്കാന പാറോ 엄마 പറഞ്ഞ മറിയക്ക് കേക്ക് ഇന്നെവിടെ കടക്കാനുള്ള ഓളെ അമ്മ പറഞ്ഞാൻസരിച്ച് നാളെ കുറേ ചോക്ലേറ്റൊക്കെ മേടിച്ചേരാ നെനിക്ക് ഒന്നും വേണ്ട നെനിക്ക് അമ്മയരെ അടുത്ത് കടക്കാനായി ലൈക്ക് എട്ടെ പോരെ തര കବട റൂംണ്ടാക്കിട്ടിട്ടില്ലല്ലോ നമ്മ കବട പോയി കടന്നോടേ ഇവിടെ ഇതിന്റെ ഇടയില വന്ന് കടക്കാൻ പറ്റുന്നില്ലന്ന് വെച്ചിട്ടുണ്ട് ഹ് കൊച്ചല്ലേ കൊച്ചെന്നും പറഞ്ഞൊരു മര്യാദ അതങ്ങനെ ജനിക്കണം എവിടെ നിന്ന് ഇങ്ങുണ്ടാക്കിട്ട് ഞാൻ ചമക്കണമെന്നാണ് എനിക്ക് നോക്കാൻ വയ്യോന്നെ ഇനി നീ ഇവിടെ നല്ല ഞാൻ ഞാൻ കൊന്നു കളയും കേട്ടോ വളർച്ച അവൾ കൊച്ചാണ് അവൾ കിടന്ന് ശീലിച്ചിട്ടുള്ളൂ അങ്ങനത്തെ ശീലം ഇവിടെ വേണ്ട ഞാൻ പിന്നെ അങ്ങനത്തെ ഒരു കിഴങ്ങൻ തന്തേനല്ല എനിക്ക് എന്റെ പ്രൈവസിയുണ്ട് എന്റെ ഒരു കൊച്ച് രാവന അപ്പൊ ഉണ്ടായതിന് ഫുഡ് ഇവിടെ കൊണ്ടിട്ടിങ്ങനെ ഇപ്പ ചോറ് വരാൻ കേട്ടോ ഒന്ന് മറിക്കേക്ക് ചോറ് കൊടുക്ക

എന്താട്ടാ പതിവില്ലാതെ എന്താട്ടാ പതിവില്ലാതെ കാശിന് എന്തെങ്കിലും ആവശ്യം ഏയ് കാശിന്റെ ആവശ്യം പിന്നെ ഒരു കാര്യം പറഞ്ഞ നീ സമാധാനത്തോടെ കേൾക്കണം എന്ത് ചേട്ടാ মাৰ ഹലോ ചേട്ടാ ഇത് ഞാനാ ചേട്ടാ ഒന്ന് ഇതുവരെ വരാമോ എന്നിട്ടിത്രേ നാളും എന്റെ മുന്നിൽ നാടകം കളിക്കായിരുന്നു ഞാൻ കൊന്നേട്ട കഴുത്ത് ഞെരിച്ചു കൊന്നു ശ്വാസം മുട്ടത്ത ഞാൻ കണ്ടു എല്ലാ എന്റെ നെറ്റ എന്റെ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി ഞാൻ അവൻ്റെ കൂടെ എനിക്കിനി എന്തേണോന്നറിയില്ല ചേട്ട പോലീസുകാർ വരൂ എന്ത് കൊണ്ടുപോവോ നമ്മുടെ മോളൊക്കെ ഒന്നോണ്ടല്ലേ ചേട്ടെന്തേനോന്ന് പറഞ്ഞെന്താ ചെയ്യ ഇനി നീ വിഷമിച്ചിരുന്നിട്ട് എന്താ പ്രയോജന ഇനി എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കേ അങ്ങനെ പറഞ്ഞാൽ എന്തായാലും വന്നതൊന്നും നീ ആ ബോഡിയെ കുറിച്ചാണ് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അന്നീ പേടിക്കണ്ട തൊണ്ണൂറ് ശതമാനം അതാരും കണ്ടുപിടിക്കൂല പിന്നെ പത്ത് ശതമാനം അതിന് ഞാൻ കഴിഞ്ഞ കാര്യം എന്തായാലും മോൾക്ക് വന്നതൊന്ന് ഇനി നീ ഇങ്ങനെ കരഞ്ഞു ആഹാരം കഴിക്കാതിരുന്ന് എന്തെങ്കിലും വരുത്തി വെച്ചാൽ അതിനും അതിലൂടെ ഞാൻ സമാധാനം പറയണേ കഴുകിന്റെ തെറ്റാണ് പോയില്ലോ Yeah. ഒരുപാടൊന്നും വേണ്ട രക്തം മതി കഴിഞ്ഞോളൂ നമ്മടെ മോക്ക് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ ചെയ്യട്ടെ മോക്കേണ്ടിയില്ല എനിക്ക് വേണ്ടി നമ്മുടെ മുളക്കൊന്നവനെ കൊല്ലാൻ തോന്നി തോന്നിയില്ല നീ കൊന്നു അപ്പോ എന്റെ മോളക്കൊന്ന് അതിന് കാരണക്കാരി എന്നെ എനിക്ക് കൊല്ലാൻ തോന്നൂലേ തോന്നുന്നു

മോക്ഷം തരുവാ സ്ത്രീയായിട്ട് ജനിക്കും നല്ലൊരു അമ്മയായിട്ട് ജനിക്കും കഴി Pay